പാവപ്പെട്ടവൻ 5 രൂപ കടമെടുത്താൽ 5 ദിവസം തികയുന്നതിന് മുൻപ് തന്നെ ജപ്തി പരിപാടിയുമായി രംഗത്ത് വരുന്നതാണ് നമ്മുടെ നാട്ടിലെ ബാങ്കുകളുടെ പതിവ്. ഇതേ ബാങ്കുകളെ നോക്കുകുത്തിയാക്കി നിർത്തിയാണ് വിജയ് മല്യ ലണ്ടനിലേക്ക് പറന്നത് 9,000 കോടി മുക്കി. മല്യ ഇപ്പോൾ ലണ്ടനിൽ സുഖജീവിതം നയിക്കുമ്പോൾ കോടിക്കണക്കിന് രൂപയാണ് ബാങ്കുകൾക്ക് കിട്ടാൻ കനിയായി കിടക്കുന്നത്. മല്യയ്ക്ക് പിന്നാലെ മറ്റൊരു ബാങ്ക് തട്ടിപ്പ് കേസാണ് ഇപ്പോൾ പുറത്തു വരുന്നത്. പാപ്പരത്ത നടപടി പ്രകാരം വായ്പ കുടിശ്ശികയായി കിട്ടേണ്ടുന്ന പതിനായിരക്കണക്കിന് കോടി രൂപ അദാനിക്ക് വേണ്ടി ഈ രാജ്യത്തെ പ്രമുഖ ബാങ്കുകൾ വെട്ടിക്കുറവ് വരുത്തിയെന്ന വെളിപ്പെടുത്തൽ ഞെട്ടിക്കുന്നതാണ്. ബാങ്ക് ജീവനക്കാരുടെ പ്രമുഖ സംഘടനയായ ഓൾ ഇന്ത്യ ബാങ്ക് എംപ്ലോയീസ് അസോസിയേഷനാണ് ഇതു സംബന്ധിച്ച വിവരങ്ങൾ പുറത്തു കൊണ്ടുവന്നത്. 2016-ൽ മോദി സർക്കാർ കൊണ്ടുവന്ന IBC അദാനിയെ സഹായിക്കാനാണെന്ന ആക്ഷേപം അന്നുയർന്നിരുന്നു. വിവിധ കമ്പനികളിൽ നിന്ന് ലഭിക്കേണ്ടുന്ന തുകയ്ക്കു വേണ്ടി ബാങ്കുകൾ നടപടി തുടങ്ങുമ്പോൾ രക്ഷപ്പെടുന്നതിന് വേണ്ടി ആ സ്ഥാപനങ്ങൾ പാപ്പരത്ത നടപടികൾക്കായി അവകാശം ഉന്നയിക്കുകയാണ്. ഈ അവസരം മുതലെടുക്കുന്ന അദാനി ആ സ്ഥാപനം സ്വന്തമാക്കുകയും ബാങ്കുകൾ കിട്ടേണ്ട തുകയിൽ വൻ വെട്ടിക്കുറവ് നൽകുകയും ചെയ്യുകയാണ്. ഫലത്തിൽ പാപ്പരത്ത കോഡ് കൈനനയാതെയും വായ്പ കുടിശ്ശികയോ ബാധ്യതകളോ ഇല്ലാതെയും അദാനിക്ക് സംരംഭങ്ങൾ സ്വന്തമാക്കുന്നതിനുള്ള ഒരു സാഹചര്യമൊരുക്കാൻ വേണ്ടി രൂപപ്പെടുത്തിയതാണ് ഇത് എന്നുറപ്പാകുന്നു. 2016-ൽ പാപ്പരത്ത നിയമത്തിന് ശേഷം 18 മുതലുള്ള 6 വർഷത്തിനിടെ 10-ലധികം കമ്പനികളെയാണ് അദാനി സ്വന്തമാക്കിയത്. കിട്ടാനുള്ള തുകയിൽ ശരാശരി 70% ഇളവ് നൽകിയാണ് ബാങ്കുകൾ അദാനിയെ സഹായിച്ചിരിക്കുന്നത്. HDAL, Radius Estate and Developers, അതുപോലെ National Rayon Corporation, SR Power, Dighi Port തുടങ്ങിയ സംരംഭങ്ങളെയാണ് കേന്ദ്ര സർക്കാർ ബാങ്കുകൾ എന്നിവയുടെ ഒത്താശയോടെ ചുളുവിലയ്ക്ക് അദാനിക്ക് കൈക്കലാക്കാൻ കഴിഞ്ഞത്. ഇതിൽ വായ്പാ തിരിച്ചടയ്ക്കുന്നതിൽ ബോധപൂർവം വീഴ്ച വരുത്തിയവർ എന്ന് ചില ബാങ്കുകൾ പ്രഖ്യാപിച്ച വ്യക്തികൾ ഉടമകളായ സ്ഥാപനങ്ങളും ഉണ്ട്. ഓരോ കമ്പനികളും ഏർപ്പെട്ടിരിക്കുന്ന വ്യാപാര മേഖലയ്ക്ക് സമാനമായ പേരിൽ കെട്ടിപ്പൊക്കിയ അദാനി കമ്പനികൾക്കാണ് ഇളവുകൾ ലഭ്യമായതെന്ന പ്രത്യേകതയുമുണ്ട്. പാപ്പരത്ത നടപടികൾക്ക് വിധേയമായ കമ്പനികൾ 61,832 കോടി രൂപയാണ് ബാങ്കുകൾക്ക് നൽകേണ്ടിയിരുന്നത്. ഈ കമ്പനികളെ അദാനി ഏറ്റെടുത്തപ്പോൾ 15,977 കോടി രൂപയ്ക്ക് മാത്രം തീർപ്പാക്കുകയാണ് ചെയ്തത്. 46 മുതൽ 96% വരെ ഇളവുകൾ നൽകിയതായി കണക്കുകൾ സൂചിപ്പിക്കുന്നു. HDAL, Radius Estate Developers എന്നിവയുടെ പേരിലാണ് 96% നേട്ടമുണ്ടാക്കിയത്. മോദി ചങ്ങാതിമാർക്കും ഇതര കോർപ്പറേറ്റുകൾക്കും വൻതോതിലുള്ള ഇളവുകൾ നൽകുന്ന ഇതേ ബാങ്കുകളാണ് വയനാട്ടിൽ വായ്പയുള്ള ദുരിതബാധിതന്റെ അക്കൗണ്ടിലേക്ക് സർക്കാർ സഹായധനമായി നൽകിയ പണം പോലും ഈടാക്കിയതും പിടിച്ചെടുത്തതും എന്നും കൂട്ടി വായിക്കേണ്ട സത്യമാണ്. നരേന്ദ്രമോദി 2002-ൽ ഗുജറാത്തിൽ മുഖ്യമന്ത്രിയായതിനു ശേഷം കേട്ടു തുടങ്ങുകയും 14-ൽ പ്രധാനമന്ത്രിയായതിനു ശേഷം അതിസമ്പന്നരുടെ പട്ടികയിലേക്ക് അതിവേഗം കയറിക്കൂടുകയും ചെയ്തൊരു പേരാണ് ഗൗതം അദാനിയുടേത്. BJP ബാന്ധവം ഉപയോഗിച്ച് ബിസിനസ്സിൽ അദാനി കോടികൾ ലാഭമുണ്ടാക്കിയതിന് ഏറ്റവും മികച്ച ഉദാഹരണമാണ് കേന്ദ്ര സർക്കാരും ബാങ്കുകളും തമ്മിലുള്ള ഈ കള്ളക്കളിയെന്നും നമുക്ക് കാണാൻ സാധിക്കും.